അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അഞ്ചു വക്ത നിസ്കാരം ഒരാൾ കൃത്യമായും അതുപോലെ ആത്മാർത്ഥതയോടുകൂടെ നിസ്കരിച്ചാൽ അവനിക്ക് ലഭിക്കാൻ പോകുന്ന ഗുണങ്ങളെക്കുറിച്ചുകൊണ്ടാണ്. തംബീഹുർ റിജാലി എന്ന കിതാബിൽ പറയുകയാണ്, ആരെങ്കിലും അഞ്ചു വക്ത നിസ്കാരം കൃത്യമായും നിത്യമായും സൂക്ഷ്മതയോടുകൂടെയും നിസ്കരിച്ചാൽ പതിമൂന്ന് കാര്യങ്ങളെ കൊണ്ട് ആ മനുഷ്യനെ അള്ളാഹു ബഹുമാനിക്കുന്നതാണ്. ഏതെല്ലാമാണ് ആ പതിമൂന്ന് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, അള്ളാഹു അവനെ ഇഷ്ടപ്പെടും. രണ്ട്, അവൻ്റെ ശരീരം ആരോഗ്യമുള്ളതായി തീരും. മൂന്ന്, മലക്കുകൾ സംരക്ഷണം നൽകും. നാല്, അവൻ്റെ വീട്ടിൽ ബറക്കത്തുണ്ടാകും. അഞ്ച്, അവൻ്റെ മുഖത്ത് സ്വാലിഹീങ്ങളുടെ അടയാളം പ്രകടമാവും. ആറ്, ഖബറിലെ ശിക്ഷയെ തൊട്ട് അള്ളാഹു ആ മനുഷ്യനെ കാക്കും. ഏഴ്, കാറ്റിൻ്റെ വേഗതയിൽ സിറാത്ത് എന്ന പാലം അവൻ വിട്ടുകടക്കും. എട്ട്, നരകശിക്ഷയെ തൊട്ട് അള്ളാഹു ആ മനുഷ്യനെ രക്ഷപ്പെടുത്തും. ഒൻപത്, മീസാൻ തുലാസിൻ്റെ സമീപത്ത് അള്ളാഹു ആ മനുഷ്യനെ രക്ഷപ്പെടുത്തും. പത്ത്, ഹബീബായ മുത്തുനബി തങ്ങളുടെ ശുപാർശ അവനിക്ക് ലഭിക്കും. പതിനൊന്ന്, ധനികന്മാരുടെ ഇടയിൽ വെച്ചുകൊണ്ട് അള്ളാഹു ആ മനുഷ്യനിക്ക് കിരീടം ധരിപ്പിക്കും. പന്ത്രണ്ട്, സ്വർഗത്തിൽ ഔലിയാക്കന്മാരുടെ സാമീപ്യം ലഭിക്കും. പതിമൂന്ന്, അള്ളാഹുവിൻ്റെ ലിഖാ അഥവാ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ള ആ മഹത്തായ അനുഗ്രഹവും ആ മനുഷ്യനിക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ നിസ്കാരങ്ങളും മറ്റു സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.